പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന 6th generation fighter ടെക്നോളജിയാണ് Combat Air Teaming System. Manned unmanned teaming എന്ന കൺസെപ്റ്റിനെ അടിസ്ഥാനമാക്കി നിർമ്മിക്കുന്നതാണ് Combat Air Teaming System. Manned unmanned ടീമിംഗിൽ ഒരു മാൻഡ് പ്ലാറ്റ്ഫോമിന് കുറേയേറെ അൺമാൻഡ് പ്ലാറ്റ്ഫോമുകളെ നിയന്ത്രിക്കുവാൻ സാധിക്കും. ഇത്തരം അൺമാൻഡ് പ്ലാറ്റ്ഫോമുകളെ ഉപയോഗിച്ച് ശത്രുക്കളെ ആക്രമിക്കുവാനും അവരുടെ വിവരങ്ങൾ ശേഖരിക്കുവാനും നമ്മളെ ആക്രമിക്കുകയാണെങ്കിൽ അവയെ പ്രതിരോധിക്കുവാനും സാധിക്കുന്നു. ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡിന്റെ കോമ്പാറ്റ് എയർ ടീമിംഗ് സിസ്റ്റത്തിൽ നമ്മുടെ സ്വന്തം തേജസ് എയർക്രാഫ്റ്റാണ് മദർഷിപ്പായി പ്രവർത്തിക്കുന്നത്. തേജസിന് ഒരേ സമയം 4 കാറ്റ്സ് വാരിയർ അൺമാൻഡ് ഏരിയൽ വെഹിക്കിളിനെ നിയന്ത്രിക്കുവാൻ സാധിക്കും. കാറ്റ്സ് വാരിയറിൽ radar, electronic warfare suite, intelligence, surveillance, reconnaissance ഉപകരണങ്ങൾ, എയർ ടു എയർ മിസൈലുകൾ, എയർ ടു ഗ്രൗണ്ട് മ്യൂണിഷൻസ് എന്നിങ്ങനെ പലതരം പെയ്ലോഡുകൾ വഹിക്കുവാൻ സാധിക്കും. തേജസിൽ നിന്നുള്ള കമാൻഡിനനുസരിച്ച് കാറ്റ്സ് വാരിയർ UAVകൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ കാറ്റ്സ് വാരിയറിൽ നിന്നും ലഭിക്കുന്ന ഡേറ്റ ഉപയോഗിച്ച് തേജസിനും തന്റെ ആയുധങ്ങൾ പ്രയോഗിക്കുവാൻ സാധിക്കും. ഇത്തരത്തിൽ വളരെ അഡ്വാൻസ്ഡ് ആയ, പരസ്പരം കണക്റ്റഡ് ആയ ഒരു നെറ്റ്വർക്ക് സെൻട്രിക് വാർഫെയർ കേപ്പബിലിറ്റിയാണ് കോമ്പാറ്റ് എയർ ടീമിംഗ് സിസ്റ്റത്തിലൂടെ ഇന്ത്യ നേടിയെടുക്കുവാൻ പോകുന്നത്. ചൈനയും അമേരിക്കയും തങ്ങളുടെ 6th generation fighter എയർക്രാഫ്റ്റുകളിൽ ഇതേ ടെക്നോളജി തന്നെയാണ് ഉപയോഗിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. HAL Combat Air Teaming സിസ്റ്റത്തിന്റെ വിജയകരമായ പരീക്ഷണം കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തുകയുണ്ടായി. അറേബ്യൻ സമുദ്രത്തിൽ വെച്ചാണ് HAL ഈ മിഷൻ സിമുലേറ്റ് ചെയ്തത്. ഇന്ത്യയും UKയും സംയുക്തമായി കൊങ്കൺ എന്ന പേരിൽ സൈനികാഭ്യാസം നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ് ഈ മിഷൻ നടത്തിയത്. ഗോവയിൽ കൊങ്കൺ തീരങ്ങളോട് ചേർന്നാണ് ഈ ടെസ്റ്റുകൾ കണ്ടക്ട് ചെയ്തത്. ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ഡെവലപ്പ് ചെയ്ത മാൻഡ് അൺമാൻഡ് ടീമിംഗ് ടെക്നോളജികളും വളരെ കേപ്പബിളായ നെറ്റ്വർക്ക് സംവിധാനങ്ങളുമാണ് ടെസ്റ്റ് ചെയ്തത്. കാറ്റ്സ് വാരിയർ UCAV Hindustan Aeronautics Limited നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവയുടെ ഗ്രൗണ്ട് ടെസ്റ്റുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇവയുടെ എഞ്ചിൻ ഡെവലപ്പ് ചെയ്യുകയും വിജയകരമായി പരീക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കാറ്റ്സ് വാരിയറിന്റെ ആദ്യത്തെ പരീക്ഷണ പറക്കൽ ഇതുവരെയും നടത്തിയിട്ടില്ല. അതുകൊണ്ട് കാറ്റ്സ് വാരിയറിന് പകരം മറ്റേതെങ്കിലും UAV ആയിരിക്കണം പരീക്ഷണത്തിന് വേണ്ടി ഉപയോഗിച്ചത് എന്ന് നമുക്ക് അനുമാനിക്കാം. ഗോവയിലെ ഡബോളിം ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നുമാണ് മിഷൻ ആരംഭിച്ചത്. ഏകദേശം 45 മിനിറ്റ് നീണ്ടു നിൽക്കുന്നതായിരുന്നു മിഷൻ. ഏകദേശം 2 കിലോമീറ്റർ ആൾട്ടിറ്റ്യൂഡിലാണ് തേജസും മറ്റ് പ്ലാറ്റ്ഫോമുകളും പറന്നത്. Intelligence surveillance reconnaissance UAV 1 kilometre ആൾട്ടിറ്റ്യൂഡിലാണ് ഉണ്ടായിരുന്നത്. ആദ്യം തേജസ് മാൻഡ് എയർക്രാഫ്റ്റ് പറന്നുയരുകയും അതിനുശേഷം 2 അൺമാൻഡ് ഏരിയൽ വെഹിക്കിളുകൾ ടേക്ക് ഓഫ് ചെയ്യുകയും ചെയ്തു. ഒരു നിശ്ചിത പോയിന്റിൽ വെച്ച് UAVകളും തേജസും തമ്മിലുള്ള ഡേറ്റ ലിങ്ക് എസ്റ്റാബ്ലിഷ് ചെയ്യുകയും UAVകളുടെ കൺട്രോൾ തേജസ്സിന് ലഭിക്കുകയും ചെയ്തു. ഡേറ്റ ലിങ്ക് വഴി സെൻസർ ഡേറ്റ പരസ്പരം ഷെയർ ചെയ്യുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഇന്റലിജൻസ് സർവൈലൻസ് റെക്കണൻസ് UAVയിൽ നിന്നുള്ള ടാർഗറ്റിന്റെ വീഡിയോ ഉൾപ്പെടെയുള്ള ഡേറ്റ തേജസ്സിന് ലഭിക്കുകയും തേജസിന്റെ പൈലറ്റിന് അത് കാണുവാനും തീരുമാനങ്ങൾ എടുക്കുവാനും സാധിക്കുകയും ചെയ്യും. UAVകളിൽ ഏതൊക്കെ സെൻസറുകൾ ഉണ്ടോ അവ കളക്ട് ചെയ്യുന്ന എല്ലാ ഡേറ്റയും ഡേറ്റ ലിങ്ക് വഴി തേജസ്സിന് ലഭിക്കും.
അതുപോലെ തന്നെ UAVയുടെ സമ്പൂർണ്ണ വിവരങ്ങളും, അതായത് അതിൻ്റെ ആൾട്ടിറ്റ്യൂഡ്, അതിൻ്റെ പൊസിഷൻ എന്നിങ്ങനെയുള്ളവയും തേജസിന് ലഭിക്കും. തേജസും UAVകളും തമ്മിലുള്ള ഡേറ്റ ലിങ്ക് എസ്റ്റാബ്ലിഷ് ചെയ്തതിനു ശേഷം ഇവ കുറച്ചു ദൂരം ഒരുമിച്ച് സഞ്ചരിക്കുകയും അതിനുശേഷം തേജസിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്ത് മറ്റൊരു ഡയറക്ഷനിലേക്ക് സഞ്ചരിക്കുകയും ചെയ്തു. തേജസിനെ ഒരു സേഫായ പൊസിഷനിൽ നിർത്തി ടാർഗറ്റ് ഏരിയയിലേക്ക് എത്തുക എന്നതായിരിക്കണം ഇതിൻ്റെ ഉദ്ദേശം. 35-40 കിലോമീറ്ററോളം ദൂരം തേജസും UAVയും തമ്മിലുണ്ടായിരുന്നു. തേജസും UAVകളും തമ്മിലുള്ള ദൂരവും ഫോർമേഷനും ഈ സമയങ്ങളിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നു. ഒരു യഥാർത്ഥ സാഹചര്യത്തിലെന്ന പോലെ വളരെ ഡൈനാമിക്കായ കോംപ്ലക്സായ മാനുവേഴ്സാണ് തേജസും UAVകളും നടത്തിയത്. തീർച്ചയായും ഇത്രയും ദൂരെ വെച്ചും വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള മാനുവേഴ്സ് നടത്തുന്നതിനിടയിലും ഡേറ്റാ ലിങ്ക് കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് ഇതുവഴി പ്രൂവ് ചെയ്തിരിക്കുകയാണ്. ഒരു നിശ്ചിത സമയം വരെ രണ്ട് UAVകളും ഒരുമിച്ച് സഞ്ചരിച്ചതിന് ശേഷം UAVകൾ രണ്ട് വഴിയായി പിരിയുകയും അവരവരുടെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള മിഷൻ ആരംഭിക്കുകയും ചെയ്തു. ഇതെല്ലാം നിയന്ത്രിച്ചിരുന്നത് തേജസ് ആയിരുന്നു. അതുപോലെ തന്നെ ഒരു മിഷൻ ഇടയിൽ വെച്ച് അബോർട്ട് ചെയ്യുകയും UAVക്ക് മറ്റൊരു മിഷൻ നൽകുകയും ചെയ്തു. ഇത്തരത്തിൽ മിഷൻ അബോർട്ട് ചെയ്യുവാനും പുതിയ മിഷനുകൾ അസൈൻ ചെയ്ത് കൊടുക്കുവാനുമുള്ള കേപ്പബിലിറ്റിയും ഇതിലൂടെ ടെസ്റ്റ് ചെയ്തു. മിഷൻ പൂർത്തിയാക്കി രണ്ട് UAVകളും തിരിച്ച് തേജസിനോടൊപ്പം ചേർന്നു. അതിനുശേഷം ഡബോളിം എയർപോർട്ടിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു നേട്ടം തന്നെയാണിത്. റിയൽ ടൈമിൽ UAVകളെ നിയന്ത്രിക്കുകയും അവയെ ഉപയോഗിച്ച് മിഷനുകൾ കണ്ടക്ട് ചെയ്യുകയും സേഫായി തിരിച്ചെത്തുകയും ചെയ്തിരിക്കുകയാണ്. റിയൽ ടൈമായിട്ടുള്ള സെൻസർ ഡാറ്റ ഷെയറിംഗ്, ഡാറ്റ ലിങ്കിൻ്റെ കൃത്യത ഇങ്ങനെയുള്ള വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ടെക്നോളജിയാണ് ഇതുവഴി പ്രൂവ് ചെയ്തിരിക്കുന്നത്. ഈ ടെക്നോളജി ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ മറ്റ് ഫൈറ്റർ എയർക്രാഫ്റ്റുകളിലും ഉപയോഗിക്കുവാൻ സാധിക്കും. തേജസ് MK2, AMCA എന്നിവയിലും ഇവ ഇൻ്റഗ്രേറ്റ് ചെയ്യുവാൻ സാധിക്കും. കോമ്പാറ്റ് എയർ ടീമിംഗ് സിസ്റ്റത്തിലെ മറ്റ് പ്ലാറ്റ്ഫോമുകളായ Loyal Wingman, CATS Warrior, optionally manned combat എയർക്രാഫ്റ്റായ CATS OMCA, high altitude pseudo satellite, stealth cruise മിസൈലായ Cats Hunter, Cats Alpha എന്ന ലോയിറ്ററിംഗ് മ്യൂണിഷൻ ഇവയെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ വളരെ വലിയൊരു അഡ്വാൻറ്റേജ് ഇന്ത്യൻ എയർഫോഴ്സിന് ലഭിക്കും. കോമ്പാറ്റ് എയർ ടീമിംഗ് സിസ്റ്റത്തിലെ ഓരോ പ്ലാറ്റ്ഫോമുകളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ മറ്റൊരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാം. AMCAയിൽ കോമ്പാറ്റ് എയർ ടീമിംഗ് സിസ്റ്റം എന്ന 6th generation technology integrate ചെയ്യുമ്പോൾ AMCA ഏറെക്കുറെ ഒരു 6th generation എയർക്രാഫ്റ്റിനോടൊപ്പം കേപ്പബിലിറ്റിയുള്ള ഒരു പ്ലാറ്റ്ഫോമായി മാറും. സെക്യൂർ ആയിട്ടുള്ള ഡാറ്റ ലിങ്കും അതിനനുബന്ധമായ മറ്റ് ടെക്നോളജികളും ഡെവലപ്പ് ചെയ്യുക എന്നത് ഒട്ടും തന്നെ എളുപ്പമുള്ള കാര്യമല്ല. നമ്മുടെ എയർഫോഴ്സിന്റെ കേപ്പബിലിറ്റി പല മടങ്ങായി വർദ്ധിപ്പിക്കുവാൻ കോമ്പാറ്റ് എയർ ടീമിംഗ് സിസ്റ്റം എന്ന ഈ ഒരു പ്രോജക്റ്റിലൂടെ സാധിക്കും. ഇതിന്റെ പരീക്ഷണം വിജയകരമായി നടത്തിയത് ഇന്ത്യയെ സംബന്ധിച്ചും വലിയൊരു നേട്ടം തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ചിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.